കൃത്യമായിട്ട് അദ്ദേഹത്തിന് ഒരു ബോധ്യമുണ്ടായിരുന്നു എന്താണെന്നുള്ളത്. തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കേണ്ട ആവശ്യകത ഇത്രമാത്രം മനസ്സിലാക്കിയ, അത് വെറുതെ ഒരു ജലസുരക്ഷ, എന്താണ് തണ്ണീർത്തടങ്ങളുടെ ഒരു ജൈവവൈവിധ്യ സുരക്ഷയല്ല, ജലസുരക്ഷ എന്നുള്ളതും ഭക്ഷ്യസുരക്ഷയും ജലസുരക്ഷയും എങ്ങനെയാണ് ഇത് ഒന്നിച്ചു വരുന്നതെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ നേതാവും ആയിരുന്നു. പിന്നീട്
പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി ഈ രണ്ട് നിലകളിലും ഒരുപക്ഷെ പരിസ്ഥിതി അവബോധം രാഷ്ട്രീയ കേരളത്തിന് പകർന്നു നൽകുകയും അതിൽ വിട്ടുവീഴ്ചയില്ല എന്ന് പറയുകയും ചെയ്ത ഒരാളായിരുന്നു VS achuthanandan. അദ്ദേഹത്തിന്റെ ആ ഒരു കാര്യം കേരളത്തിന്റെ ഒരു പരിസ്ഥിതി ചരിത്രത്തിൽ എഴുതപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. എന്ത് തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് ആണ് അതുണ്ടാക്കിയത്?
തീർച്ചയായിട്ടും ഒന്ന് തണ്ണീർത്തട നിയമം പാസ്സാക്കി, അതിന്റെ പേരിൽ മാത്രമാണ് ഇത്രയെങ്കിലും വയലുകൾ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്, ഇത്രയൊക്കെ കായലുകൾ ഇനിയും നികത്തപ്പെടാതെ നിൽക്കുന്നത്. അതിലപ്പുറം സൈലന്റ് വാലിയുടെ കാര്യത്തിൽ സൈലന്റ് വാലിക്ക് ഒരു ബഫർ സോൺ വേണമെന്നുള്ളൊരു വാദം പരിസ്ഥിതിവാദികളുടെ അടുത്തുനിന്നുണ്ടായിരുന്നു. അത് നടന്നില്ല. അത് തൊട്ട് മുമ്പത്തെ ഗവൺമെന്റ് തുടങ്ങിയെങ്കിലും VSന്റെ ഗവൺമെന്റാണ് അത് നടപ്പാക്കുന്നത്. കാരണം ഒരുപാട് എതിർപ്പുകളുണ്ട്, എനിക്കറിയാം, ഇപ്പൊ വ്യക്തിപരമായിട്ടറിയാം അദ്ദേഹം അനുഭവിച്ച വിഷമങ്ങൾ അതിൽ. കാരണം പാത്രക്കടവ് എന്നൊരു പദ്ധതിക്കുള്ള അഡ്മിനിസ്ട്രേഷൻ സാങ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനിടയിൽ ഈ വരുന്ന ബഫർ സോൺ ഒരുപക്ഷെ ആ പദ്ധതിക്ക് തടസ്സമാകുമെന്നൊരു വാദം ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനെയൊക്കെ മറികടന്ന് അവസാനം അദ്ദേഹം ഒരു തീരുമാനമെടുക്കുന്നു, പാത്രക്കടവ് ഉൾപ്പെടുന്ന മേഖല വെച്ചുകൊണ്ട് തന്നെ നമുക്കൊരു ബഫർ സോൺ ഉണ്ടായി നോക്കൂ, സൈലന്റ് വാലിക്കുള്ള രക്ഷാകവചമാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും അത് നമ്മൾ ചെയ്യും എന്നൊരു ഉറപ്പ് അദ്ദേഹം തരികയും അവസാനം അദ്ദേഹത്തിന്റെ തന്നെ വ്യക്തിപരമായിട്ട് ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ബഫർ സോൺ കിട്ടിയതും സൈലന്റ് വാലിക്ക് ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാക്കാൻ പറ്റിയത്.
ഇപ്പോ ഈ പരിസ്ഥിതി പ്രശ്നങ്ങളിൽ VS achuthanandan എന്ന വ്യക്തി, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി, അദ്ദേഹം എന്ത് തരത്തിലുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്? എങ്ങനെയാണ് ഈ വളരെ പ്രധാനപ്പെട്ട നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം VSന്റെ ഭരണകാലത്ത് പാസാക്കിയത്? മറ്റുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളിൽ അദ്ദേഹം എത്ര വലിയ നിലപാട് സ്വീകരിക്കുകയും കേരളത്തിന് പരിസ്ഥിതിയെയും കാലാവസ്ഥയെയും തുടങ്ങിയുള്ള പ്രശ്നങ്ങൾ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഉറച്ച നിലപാട് ഏറ്റവും ശക്തമായി പ്രകടിപ്പിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകനും മുൻ മുഖ്യമന്ത്രിക്കും.
തീർച്ചയായും ശ്രീദേവി, പരിസ്ഥിതി വിഷയങ്ങളിൽ ഇങ്ങനെ ഇടപെട്ടൊരു നേതാവ് ഉണ്ടാകില്ല. വെട്ടി നിരത്തുന്ന ആളെന്ന് തുടക്കത്തിൽ ആക്ഷേപിച്ചവർ തന്നെ VS എന്താണ് ചെയ്തത് എന്ന് മനസ്സിലാക്കി പിന്നീട് VSന്റെ ആ വഴി വന്നു. പരിസ്ഥിതി വിഷയങ്ങളിൽ അത് പ്ലാച്ചിമട ആയിക്കോട്ടെ, എൻഡോസൾഫാൻ ആയിക്കോട്ടെ, munnar ഇലെ കയ്യേറ്റമായിക്കോട്ടെ, കൂടംകുളം വിഷയമായിക്കോട്ടെ, അതിലൊക്കെ VS എങ്ങനെ ഇടപെട്ടു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ പോലും ഒരു പ്രതിപക്ഷ നേതാവിന്റെ സ്വരം VSനുണ്ടായിരുന്നു. സമരഭരിതമായ VS എന്ന അധ്യായത്തിലാണ് തിരശ്ശീല വീഴുന്നത്.